ഉറക്കം വരാതെ ശിവ തിരിഞ്ഞു മറിഞ്ഞും കിടന്നു. അവൾ അക്ഷമയോടെ മൊബൈലിൽ സമയം നോക്കി. ഈശ്വരാ, രണ്ടു മണിയായതേ ഉള്ളൂ. അവൾ പിറുപിറുത്തു. ഓരോ മണിക്കൂറിനും യുഗങ്ങളുടെ ദൈർഘ്യമുള്ളതായി ശിവക്ക് തോന്നി. അഞ്ചു വർഷമായി മനസ്സിൽ സൂക്ഷിച്ച പ്രണയം പറയാൻ അവൾ തിരഞ്ഞെടുത്തത് ലോകം മുഴുവൻ പ്രണയദിനമായി കൊണ്ടാടുന്ന ഫെബ്രുവരി ഫോർട്ടീൻത്ത് തന്നെയാണ്. നിദ്രാദേവി കടാക്ഷിക്കാതെ രാത്രികളിൽ അവനായിരുന്നു അവളുടെ സ്വപ്നങ്ങളെ തൊട്ടുണർത്തിയത്. അവളെ പരിപൂർണയാക്കിയത് അവനെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. എപ്പോൾ, എങ്ങനെ, എവിടെ വെച്ച് എന്നൊന്നും അവൾക്കറിയില്ല. പക്ഷേ ഓർമ്മ വെച്ച കാലം മുതൽക്കേ അവൾക്ക് അവനെ അറിയാം. ഒരേ നാട്ടുകാർ, ഒരേ പ്രായക്കാർ. പലപ്പോഴും അവൾ അവനോട് കലഹിക്കുമെങ്കിലും അവളത് ആസ്വദിക്കുകയായിരുന്നു പതിവ്. അവൾക്ക് കിട്ടാതെ പോകുന്ന അവൻ്റെ പരിഗണന മറ്റുള്ള പെൺകുട്ടികൾ കിട്ടുമ്പോൾ തോന്നുന്ന ഒരു കുഞ്ഞു കുശുമ്പ്. മറ്റുള്ളവരുടെ മനസ്സിനെ കീഴ്പ്പെടുത്താൻ അവൻ വിദഗ്ധനാണ്. അതായിരിക്കും എല്ലാവരെയും അവനിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നതും. എത്രയൊക്കെ വഴക്കിട്ടാലും പിണങ്ങിയാലും അവനെ കാണാതിരിക്കാൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. ഒരു ദിവസം അവനെ കാണാതിരുന്നപ്പോഴാണ് അവൾ അവനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായത്. അതവളുടെ ഉള്ളിൽ പ്രണയത്തിൻ്റെ വിത്തുകൾ പാകി. അവളുടെ പ്രണയം ആദ്യം അറിയുന്ന അവനായിരിക്കണമെന്നുള്ള നിർബന്ധം കൊണ്ട് എല്ലാവരിൽ നിന്ന് അവളത് മറച്ചു പിടിച്ചു. കടലാഴങ്ങളിൽ ഒളിപ്പിച്ചിരിക്കുന്ന മുത്തിച്ചിപ്പിയിലെ പവിഴമുത്തുകളെപ്പോലെ തൻ്റെ ഹൃദയത്തിനുള്ളിൽ അവനോടുള്ള സ്നേഹം സൂക്ഷിച്ചു. അവൻ നടന്നുപോയ വഴികളിൽ അവനറിയാതെ അവൾ നടന്നു. സ്ഥിരമായി അവൻ വന്നിരിക്കുന്ന വാഗമരച്ചുവട്ടിൽ അവളും വന്നിരിക്കുമായിരുന്നു. അവനെ തലോടിപ്പോയ കാറ്റിനായി. പലപ്പോഴും ആ കാറ്റിന് അവൻ്റെ ഗന്ധമായിരുന്നു. കാറ്റിൽ പൊഴിയുന്ന പൂക്കൾ അവളുടെ പ്രണയത്തെ ഒരു ചുവന്ന സാഗരമാക്കി. നാളെ തൻ്റെ പ്രണയം പൂത്തു തളിർക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ അവൾ എപ്പോഴോ നിദ്രയിലേക്ക് വീണു. അലാമിൻ്റെ ശബ്ദം കേട്ടാണ് ശിവയുണർന്ന്. അവൾ മൊബൈലിൻ്റെ അലാം ഓഫാക്കി നെറ്റ് ഓൺ ചെയ്തു. വാട്സപ്പിൽ ചെറവറ മെസ്സേജ് നോട്ടിഫിക്കേഷൻ വന്നു. ശിവയുടെ കണ്ണുകൾ ആകാംക്ഷയോടെ തിരഞ്ഞത് വരുണിൻ്റെ മെസ്സേജിന് വേണ്ടിയായിരുന്നു. രണ്ടേ നാൽപ്പതിന് അവൻ വാലന്റൈൻസ് ഡേ വിഷസ് അയച്ചിട്ടുണ്ട്. ശിവയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് തിളങ്ങി. ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. അവൾ കുളിക്കാനായി ബാത്റൂമിലേക്ക് പോയി. വിസ്തരിച്ചുള്ള കുളിക്ക് ശേഷം അവൾ അലമാര തുറന്ന് അവന് ഏറ്റവും ഇഷ്ടമുള്ള തൂവെള്ള നിറത്തിലുള്ള ഫുൾ സ്ലീവ് ചുരിദാർ എടുത്തു. അതിമനോഹരമായി ചുവന്ന നിറത്തിലുള്ള റോസാപ്പൂക്കൾ ശിവ അതിൽ തുന്നി പിടിപ്പിച്ചിരുന്നു. അതണിഞ്ഞ് കണ്ണാടിയുടെ മുമ്പിൽ വന്ന് നിന്നപ്പോൾ താൻ പതിവിലും സുന്ദരിയായതുപോലെ ശിവയ്ക്ക് തോന്നി. വരുണിന് ശിവയുടെ കണ്ണുകളായിരുന്നു കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ശിവ ആവണക്കെണ്ണ ഉപയോഗിച്ച് ദിവസം അവളുടെ കണ്ണുകൾക്ക് പരിചരണം നൽകി. വാലിട്ട് കണ്ണെഴുതി വെള്ളക്കല്ലിൻ്റെ പൊട്ടുതൊട്ട് കുടചിമിക്കി അണിഞ്ഞ് തലയിൽ കെട്ടിയ ടവൽ അവൾ അഴിച്ചു. അഴിഞ്ഞു വീണ കാർക്കൂന്തലിൽ നിന്നിറ്റ് വീഴുന്ന വെള്ളം അവൾ പതിയെ ഒപ്പിയെടുത്തു. എന്നിട്ട് ബാൽക്കണിയിലേക്ക് ഓടി. ഒരുപാട് ഇഷ്ടത്തോടെ അവൾ വളർത്തിയ റോസാ ചെടി പൂത്തിരുന്നു. അതിൽ നിന്ന് നാലഞ്ച് പൂക്കൾ ശിവ പൊട്ടിച്ചെടുത്തു. അത് ഭദ്രമായി പൊതിഞ്ഞെടുത്ത് അവൾ താഴേക്ക് ഓടി. ബാഗിൽ റോസാപ്പൂക്കൾ എടുത്തു വെച്ചു. മുടി മെടഞ്ഞു കെട്ടി. ചുരുണ്ട് നീണ്ടു കിടക്കുന്ന കുറുനിരകൾ മുമ്പിലേക്കിട്ട് ശിവ കണ്ണാടിയിലേക്ക് ഒന്നുകൂടെ നോക്കി. എത്ര ഒരുങ്ങിയിട്ടും അവൾക്ക് തൃപ്തി വരുന്നില്ല. ഒരു വട്ടം കൂടി കണ്ണാടിയിലേക്ക് ഒളിഞ്ഞു നോക്കി അവൾ പുറത്തേക്ക് നടന്നു. ഇന്നെന്താ ശിവ നേരത്തെ റെഡിയായോ പോവാൻ? അച്ഛൻ്റെ ശബ്ദം കേട്ടവൾ തിരിഞ്ഞു നോക്കി.
Oh my dear daddy, cool. എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു നല്ല കാര്യത്തിന് മുമ്പ് പുറകിന്ന് വിളിക്കല്ലേ വിളിക്കല്ലേ എന്ന്. ശ്ശോ, ഇന്നത്തെ കാര്യം അപ്പൊ ഗോവിന്ദ. എന്താടി കാന്താരി, നിന്നെ ആരെങ്കിലും പ്രപ്പോസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടോ? രാവിലെ തന്നെ മസിലും പെരുപ്പിച്ചെന്ന് സിദ്ധുവിനെ അവളൊന്ന് ഇരുത്തി നോക്കി. നീ പോടാ. നീ പോടി കൊണ്ടുപോളകെ. അമ്മേ, ഈ ചേട്ടായി എന്നെ തുടങ്ങി രാവിലെ തന്നെ രണ്ടെണ്ണം കൂടി. നാണല്ലേരോടാ നിനക്ക് പോത്ത് പോലെ വളർന്നിട്ട് അവിടെ കൂടെ തല്ലുകൂടാൻ. രുക്മിണി ശിവദയും സിദ്ധുവിനെയും മാറി മാറി നോക്കി. അമ്മേ, ഞങ്ങൾ ആങ്ങളെയും പെങ്ങളും പലതും പറയും, അമ്മത് കാര്യം കണ്ട അല്ലേടി? അവർ പൊട്ടിച്ചിരിച്ചു. ശിവ, നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ലേ? വേണ്ടമ്മേ, എനിക്കിന്നൊരു പ്രൊജക്റ്റ് ഉണ്ട്, പിന്നെ അമ്പലത്തിലും കയറുന്നുണ്ട്. കഴിക്കാൻ നല്ല ലേറ്റാവും, ഞാൻ കോളേജിൽ ചെന്നിട്ട് കഴിച്ചോളാം. എന്നൊരു ഗ്ലാസ് പാലെങ്കിലും കുടിച്ചിട്ട് പോമോളെ. ആ ഒരു ഗ്ലാസ് എടുത്ത് ശിവക്ക് നേരെ നീട്ടി. അവളത് വാങ്ങി കുടിച്ചു. ആ സമയം രുക്മിണി ലഞ്ച് ബോക്സ് എടുത്ത് ശിവയുടെ ബാഗിൽ വെച്ചു. അമ്മേ, ഞാൻ പോവാണേ. അച്ഛാ, ചേട്ടായി, ടാറ്റാ. എല്ലാവരോടും യാത്ര പറഞ്ഞ് അവൾ പുറത്തേക്ക് ഓടി. എന്നിട്ട് അവളുടെ സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്തു. ഉമ്മറത്തിരിക്കുന്ന മുത്തശ്ശിക്ക് ടാറ്റ കൊടുത്ത് ഓടിച്ചു പോയി. മഹാദേവന്റെ അമ്പലത്തിൽ കയറി തൊഴുത് വലം വെച്ച് പ്രാർത്ഥിച്ചു. നന്ദി ഭഗവാന്റെ കാതിൽ വരുണിനെ അവൾക്ക് തന്നെ തരണേ എന്നും ഒരു നിവേദനവും കൊടുത്തു. കോളേജിലേക്കുള്ള ദൂരം കുറയും തോറും അവളുടെ ഉള്ളിൽ ഭയവും ടെൻഷനും കൂടി വന്നു. സ്വരുക്കൂട്ടിയ ധൈര്യം ചോർന്നു പോകുന്ന പോലെ. എന്നാൽ അവൾ ധൈര്യം സംഭരിച്ച് മുന്നോട്ട് നീങ്ങി. സ്കൂട്ടി പാർക്ക് ചെയ്ത ശേഷം ശിവ ബാഗിൽ നിന്ന് റോസാപ്പൂക്കളുള്ള കവർ കയ്യിലെടുത്തു നേരെ ക്ലാസ്സിലേക്ക് നടന്നു. അവൻ്റെ പ്രതികരണം തൊണ്ണൂറ്റൊമ്പത് ശതമാനം പോസിറ്റീവായിരിക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. പക്ഷേ ബാക്കിയുള്ള ഒരു ശതമാനം അവളെ ചെറുതായി ഭീതിയിൽ ആഴ്ത്തുന്നുണ്ട്. ഓരോ ചുവട് വയ്ക്കും തോറും അവളുടെ ഹൃദയം അതിവേഗം മിടിക്കാൻ തുടങ്ങി. എം എ ഹിസ്റ്ററി ക്ലാസ്സിന് മുമ്പിൽ അവൾ വന്നു നിന്നു. ജനൽ വഴി അവൾ അകത്തേക്ക് നോക്കി. വരുണിനെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ പതിയെ തുടിക്കാൻ തുടങ്ങി. ചുണ്ടിലെ ഒരു നേർത്ത പുഞ്ചിരി വിരിഞ്ഞു. അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് നീതു വരുണിൻ്റെ മുമ്പിൽ നിൽക്കുന്ന കണ്ടപ്പോൾ അവൾക്ക് അത്ഭുതമായി. രണ്ടും കണ്ടാൽ കീരിയും പാമ്പുമായിരുന്നല്ലോ, അവൾ മനസ്സിലോർത്തു. ശിവ പതിയെ ജനലിൻ്റെ അടുത്തേക്ക് നീങ്ങി. Love you Neethu. വരുണിൻ്റെ അടുത്തേക്ക് സ്വപ്നത്തിലെന്ന പോലെ നടന്നെടുത്ത ശിവയ്ക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. നീതുവിൻ്റെ മുമ്പിൽ മുട്ടൂത്തി നിൽക്കുന്ന വരുൺ നീട്ടിപ്പിടിച്ച അവൻ്റെ കയ്യിലൊരു റോസാപ്പൂവ്. Love you too Varun. Neethu ചിരിച്ചുകൊണ്ട് ആ പൂവ് വാങ്ങുന്ന കാഴ്ച മങ്ങിയ പോലെ ശിവക്ക് കാണാനായുള്ളൂ. പുറകിൽ കൂട്ടുകാർ ഡെസ്കിലടിച്ച് മാർപ്പ് വിളിക്കുന്നമൊക്കെ ഒരു ഇടിമിന്നലായി ശിവയുടെ ഹൃദയത്തിൽ പെയ്തിറങ്ങി. ശിവയ്ക്ക് അവളുടെ തല കറങ്ങുന്ന പോലെ തോന്നി. ഒരു ചീട്ട് കൊട്ടാരം പോലെ അവളുടെ സ്വപ്നങ്ങൾ തകർന്നു വീണു. അവളുടെ കണ്ണുകളിൽ ഇരുട്ട് കയറുന്ന പോലെ. വീണു പോകാതിരിക്കാൻ അവൾ തൂണിൽ ബലമായി പിടിച്ചു. സങ്കടം സഹിക്കാൻ കഴിയാതെ അവൾ കയ്യിലുണ്ടായിരുന്ന കവർ അമർത്തി പിടിച്ചു. റോസാപ്പൂവിൻ്റെ മുള്ളുകൾ അവളുടെ ഉള്ളംകൈയിൽ തറച്ചു കയറി. ഹൃദയത്തിലും കൈകളിലും ഒരുപോലെ രക്തം പൊടിഞ്ഞു. അവരെ ഒരിക്കൽ കൂടി കാണാനുള്ള ത്രാണി അവൾക്കില്ലായിരുന്നു. അവൾ പുറത്തെ പാർക്കിങ്ങിലേക്ക് ഓടി. അവളുടെ സ്കൂട്ടിയിൽ പിടിച്ചു നിന്നു. എത്രയൊക്കെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചിട്ടും അവൾക്ക് കരച്ചിൽ നിർത്താൻ സാധിച്ചില്ല. അവൾക്കൊന്ന് ഉറക്കെ പൊട്ടിക്കരയാൻ തോന്നി. കയ്യിലേക്ക് അവർ നിലത്ത് ഉപേക്ഷിച്ചു. അവൾ സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്തു.
ഒരു ലക്ഷ്യവുമില്ലാതെ നീങ്ങി. ആ യാത്ര ചെന്ന് അവസാനിച്ചത് കടൽ തീരത്തായിരുന്നു. പ്രണയദിനം ആഘോഷിക്കുന്ന കമിതാക്കളുടെ ഇടയിൽ കലങ്ങിമറിഞ്ഞ മനസ്സുമായി അവൾ നടന്നു. പാറക്കൂട്ടങ്ങളുടെ മറപറ്റി ശിവ അവിടെ ഇരുന്നു. അവളുടെ കരച്ചിൽ കടലലകളിൽ ലയിച്ചില്ലാതെയായി. മനസ്സിന് ആശ്വാസം കിട്ടുന്നവരവൾ കരഞ്ഞു. കരഞ്ഞു തളർന്നവൾ കാൽമുട്ടിൽ തലയാഴ്ച കിടന്നു. ഒരു കൈ വന്നവളുടെ ചുമലിൽ പതിച്ചു. ശിവ ഞെട്ടി എഴുന്നേറ്റു. മുന്നിൽ സിദ്ധുവും സെബിച്ചനും. സിദ്ധുവിനെ കണ്ടതും അവൾക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. ഉള്ളിലെ കാർമേഘം പെയ്തൊഴിയാനായി അവൾ അവൻ്റെ മാറിലേക്ക് ചാഞ്ഞു. സിദ്ധാർത്ഥ അവളെ ചേർത്ത് പിടിച്ചു. പോട്ടെ ശിവ, സാറില്ല, ടേക്ക് it easy. അവനവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. സിദ്ധു ശിവയെ പതിയെ എഴുന്നേൽപ്പിച്ചു. പലതും പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ അതൊന്നും അവളുടെ തലയിൽ കയറിയില്ല. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ സിദ്ധു സെബിയെ നോക്കി. ഈ അവസ്ഥയിൽ ഇപ്പോൾ എന്തുകൊണ്ടൊരു കാര്യമില്ല, നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോകാൻ നോക്ക് സിദ്ധു. വണ്ടിയും കൂടെ ഞാൻ പുറകെ വന്നേക്കാം, സെബിച്ച സിദ്ധുവിനോട് പറഞ്ഞു. സിദ്ധു അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മുറിയിലെത്തിയതും ശിവ അവളുടെ മുറിയിൽ കയറി വാതിലടച്ചു. ഒന്നും മനസ്സിലാവാതെ രുക്മിണി സിദ്ധുവിനെ നോക്കി. എന്താടാ ശിവക്ക്, അവൾക്ക് എന്തു പറ്റി? ഏയ് ഒന്നുമില്ലമ്മേ, അവൾക്ക് ചെറിയ തലവേദന, അതാ ഞാൻ പോയി അവളെ കൂട്ടിക്കൊണ്ടുവന്ന്. അമ്മയ്ക്ക് പിടികൊടുക്കാതെ സിദ്ധു മുറിയിലേക്ക് പോയി. രണ്ടും കൂടി തല്ലുകൂടിയിട്ടുണ്ടാവും, അല്ലാണ്ടെന്താ, രുക്മിണിയമ്മ തനിയെ പറഞ്ഞു. സന്ധ്യാസമയം കഴിഞ്ഞിട്ട് ശിവയെ പുറത്തേക്ക് കാണാതായപ്പോൾ രുക്മിണി അവളുടെ മുറിയിലേക്ക് ചെന്നു. മോളെ ശിവ, എന്തു പറ്റി നിനക്ക്? എന്ത് കിടപ്പായത്? വന്നിട്ട് ഡ്രസ്സ് പോലും മാറ്റിയില്ലല്ലോ നീ. എന്താടാ, സുഖമല്ലേ? ഒന്നുമില്ല അമ്മേ. അവൾ രുക്മിണിയുടെ മടിയിൽ തലവെച്ച് കിടന്നു. അവരവളുടെ നെറ്റിയിൽ കൈവച്ച് നോക്കി. ഏയ് പനിയൊന്നുമില്ല, നിനക്ക് അത്രയ്ക്ക് വയ്യെങ്കിൽ നമുക്ക് ആശുപത്രിയിൽ പോവാം. ഏയ് വേണ്ട അമ്മേ. എന്നാ അമ്മ ഒരു ഗ്ലാസ് ചുക്കാപ്പി തിളപ്പിച്ച് തരട്ടെ. എനിക്കൊന്നും വേണ്ട അമ്മ, എൻ്റെ അടുത്ത് കുറച്ചു നേരം ഇങ്ങനെ ഇരുന്നാൽ മതി. എന്താടാ, എന്താ പറ്റി എൻ്റെ കുട്ടിക്ക്? അവൾക്കൊന്നും പറ്റിയില്ല എൻ്റെ അമ്മേ. സിദ്ധു റൂമിലേക്ക് കടന്നു വന്നു. ഇന്നത്തെ പ്രൊജക്റ്റുകളായതിൻ്റെ സങ്കടം അവൾക്ക്. അതൊന്നും ഉറങ്ങിയെഴുന്നേറ്റാ തീരാന്ന പ്രശ്നമേ ഉള്ളൂ, അല്ലേടി? ശിവെന്ന് പുഞ്ചിരിച്ചു. സിദ്ധു കട്ടിലേക്ക് കയറിയിരുന്ന ശിവയെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് നേരെ ഇരുത്തി. അമ്മേ, ഞാനവളും കൂടി നാളെ ചുറ്റാൻ പോവാ. എവിടേക്ക്? ഒന്നും ഫിക്സ് ചെയ്തിട്ടില്ല. രാവിലെ ഒന്ന് അമ്പലത്തിൽ പോകണം, ഒരു സിനിമ, ബീച്ച്, പിന്നെ ശിവയുടെ ഫേവറേറ്റ് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡും. ഒരു ഞായറാഴ്ചയും വീട്ടിലിരിക്കില്ല എന്ന് നിനക്ക് എന്തെങ്കിലും നേർച്ചയുണ്ട് എൻ്റെ സിദ്ധു? വയ്യാത്ത കൊച്ചിനെയും കൊണ്ടാണ് നീ നാട് ചുറ്റാൻ പോകുന്നത്. ഞാനില്ല ചേട്ടായി, എനിക്ക് വയ്യ. ശിവ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. പറ്റില്ല മോളെ, ഈ സൺഡേ ഞാൻ ഫ്രീ ആയതുപോലും നിനക്ക് വേണ്ടിയാ ശിവ. വാടി പ്ലീസ്, ചേട്ടായി അല്ലേ വിളിക്കുന്നേ, വാ. സിദ്ധുവിനെ നിരാശപ്പെടുത്താൻ അവൾക്ക് തോന്നിയില്ല. അവൾ പതിയെ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. ഞാൻ വരാൻ ചേട്ടായി. ആങ്ങളെയും പെങ്ങളും കൊഞ്ചി കഴിഞ്ഞ് വാ, വന്ന് അത്താഴം കഴിക്ക്.
എനിക്ക് വേണ്ട അമ്മേ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, വയ്യാണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും കഴിക്കണം. അമ്മോക്കോ, ഞാൻ കൊണ്ടുവരാം അവളെ. എനിക്ക് വേണ്ട ചേട്ടായി, സത്യം എനിക്ക് തീരെ വിശപ്പില്ല. നീ വരുന്നോ ഞാൻ എടുത്തോണ്ട് പോണോ? ഒരു രക്ഷയുമില്ലെന്ന് മനസ്സിലായപ്പോൾ അവൾ സിദ്ധുവിന്റെ പിന്നാലെ നടന്നു. ഭക്ഷണം കഴിച്ചെന്ന് വരുത്തി അവൾ എണീറ്റ് റൂമിലേക്ക് പോയി. ആകെ ഒരു ശൂന്യത അവൾക്ക് അനുഭവപ്പെട്ടു. അപ്പോഴാണ് ശിവ അവളുടെ മൊബൈലിനെ കുറിച്ച് ഓർത്തത്. അവൾ ബാഗിൽ നിന്ന് ഫോൺ എടുത്തു. ഒത്തിരി മിസ് കോൾ ഉണ്ടായിരുന്നു. ആരെയും വിളിക്കാൻ അവൾക്ക് തോന്നിയില്ല. പെട്ടെന്നാണ് നീതുവിന്റെ കോൾ വന്ന്. ആദ്യമൊന്നും മടിച്ചുവെങ്കിലും ശിവ കോൾ എടുത്തു. ഹലോ ശിവ, നിനക്കെന്താ പറ്റിയേ? നീ എന്താ ക്ലാസ് വരാതിരുന്നേ? എനിക്ക് തീരെ സുഖമില്ലായിരുന്നു, അതാ. ആണോ? ഹോസ്പിറ്റലിൽ പോയോ? ഇപ്പൊ കുറഞ്ഞോ? ശിവ വെറുതെ മൂളി. ഞാനും വരണം നിന്നെ കുറേ വിളിച്ചു, നിന്നെ കാണാൻ വന്നപ്പോൾ നീ എടുത്തില്ലല്ലോ. പിന്നെ ഇന്നൊരു സംഭവം ഉണ്ടായി, എന്നെ ഒരാൾ പ്രപ്പോസ് ചെയ്തു. ആരാന്നറിയോ? നീതുവിന്റെ വാക്കിൽ നിറഞ്ഞ സന്തോഷത്തിൽ നിന്ന് തന്നെ അവൾക്ക് വരുണിനോടുള്ള സ്നേഹത്തിന്റെ ആഴം ശിവക്ക് മനസ്സിലായി. എല്ലാം ഞാൻ അറിഞ്ഞു നീതു, കൺഗ്രാസ് ഡിയർ. അല്ല, നീ എങ്ങനെ അറിഞ്ഞു? മറുപടി പറയാൻ നിൽക്കാതെ അവൾ ഫോൺ കട്ട് ചെയ്തു, സ്വിച്ച് ഓഫ് ആക്കി. രാവിലെ ക്ലാസ്സിൽ കണ്ട രംഗം അവളുടെ മുമ്പിൽ തെളിഞ്ഞു വന്നു. തലയിണ കെട്ടിപ്പിടിച്ച് അവൾ വാവിട്ട് കരഞ്ഞു. രാവിലെ സിദ്ധു വന്ന് വിളിച്ചപ്പോഴാണ് അവൾ ഉറക്കമുണർന്ന്. അവൾ വാതിൽ തുറന്നു. നീ ഇതുവരെ റെഡിയായില്ലേ ശിവ? സമയം പോകുന്നു, പോയി കുളിച്ച് റെഡിയാവാൻ നോക്ക്, ചെല്ല്. ശിവയും കുളിച്ച് റെഡിയായി വന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിൽക്കാതെ അവർ അമ്പലത്തിലേക്ക് പോയി. തൊഴുത് പുറത്തിറങ്ങിയപ്പോൾ മനസ്സിന് നല്ല ആശ്വാസം തോന്നി അവൾക്ക്. ആൽമരച്ചുവട്ടിൽ കുറച്ചേരം ഇരിക്കാമെന്ന് സിദ്ധു പറഞ്ഞപ്പോൾ അവൾ എതിർത്തൊന്നും പറഞ്ഞില്ല. നിനക്ക് വരുണിനെ ഇഷ്ടമായിരുന്നല്ലേ? അപ്രതീക്ഷിതമായി സിദ്ധുവിന്റെ ചോദ്യം കേട്ടവൾ ഞെട്ടി. അതെ, ഒറ്റ വാക്കിൽ അവൾ ഉത്തരം പറഞ്ഞു. അവൻ നിന്നെ റിജക്റ്റ് ചെയ്തോ? ഇല്ല. പിന്നെ? അവന് നീതുവിനെ ഇഷ്ടം. നീതുവിനോ? അവൾക്ക് ഇഷ്ട. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. സിദ്ധു പതി എണീറ്റ് മുമ്പിലേക്ക് നടന്നു. ശിവ, ഈ സ്നേഹം, ഇഷ്ടം, പ്രേമം ഇതൊന്നും പിടിച്ചു വാങ്ങാൻ പറ്റില്ല. നിനക്ക് അവനോട് തോന്നിയ ഇഷ്ടം ഒരുപക്ഷെ നിന്നോട് തോന്നിക്കാണില്ല. നീ അവനെ സ്നേഹിക്കുന്ന പോലെ അവൻ നിന്നെ സ്നേഹിക്കണമെന്ന് വാശി പിടിക്കാൻ പറ്റുമോ? ആശിക്കുന്നതെല്ലാം ഈശ്വരൻ നമുക്ക് തരില്ലല്ലോ മോളെ. നീ അവനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ ഇഷ്ടത്തെ നീ മാനിക്കണം. വാശി പിടിച്ച് മറ്റുള്ളവരുടെ കണ്ണീർ വീഴ്ത്തി നേടിയെടുക്കുന്നു ഒരിക്കലും നിലനിൽക്കില്ല മോളെ. എല്ലാം മറക്കാൻ ശ്രമിക്കുക. എനിക്കറിയാം മനസ്സിൽ പതിഞ്ഞ മുഖം അത്ര പെട്ടെന്ന് മായ്ച്ചു കളയാൻ നിനക്ക് പറ്റില്ല എന്ന്. പക്ഷെ നമുക്ക് ശ്രമിക്കാം. Nothing is impossible Shiva. വാ, നമുക്ക് പോവാം. അവർ പതിയെ എഴുന്നേറ്റ് നടന്നു. യാത്രാമധ്യേ സിദ്ധു ബുള്ളറ്റ് വഴിയൊതുക്കി. ശിവ, എനിക്ക് ചെറിയ ഷോപ്പിംഗ് ഉണ്ട്, ഞാനിപ്പോ വരാം. സിദ്ധു, നീ എവിടെ പോവാ? ഇപ്പൊ വരാം. ഒരു കുസൃതി ചിരിയോടെ അവനടുത്തുള്ള കടയിലേക്ക് കയറി. അല്പസമയത്തിന് ശേഷം വലിയൊരു കവറുമായി സിദ്ധു തിരിച്ചു വന്നു. അത് ശിവയുടെ കയ്യിലേൽപ്പിച്ചു. എന്താ ചേട്ടാ ഇത്? നമ്മളെവിടേക്കാ പോകുന്നത്? പറയാം, നീ കേറ്. സിദ്ധു ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു.
അവരുടെ യാത്ര മെയിൻ റോഡിൽ നിന്ന് ഒരു ചെറിയ ഇടവഴിയിലേക്ക് കയറി. അത് അവസാനിച്ചത് ബത്ലഹേം എന്ന അഭയകേന്ദ്രത്തിൽ. ഒന്നും മനസ്സിലാവാതെ ശിവ സിദ്ധുവിനെ നോക്കി നിന്നു. വാ! അവൻ ശിവയെ ഉള്ളിലേക്ക് ക്ഷണിച്ചു. ചേട്ടായി നീട്ടി വിളിച്ച് കുറച്ച് കുട്ടികൾ സിദ്ധുവിൻ്റെ ഒപ്പം കൂടി. കയ്യിലുണ്ടായിരുന്ന പലഹാരപ്പൊതി അവൻ അവർക്ക് നേരെ നീട്ടി. സന്തോഷത്തോടെ അവർ അത് വാങ്ങി മറ്റുള്ളവർക്ക് പങ്കുവെക്കാനായി ഓടി. അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ സിദ്ധു അവർക്ക് സുപരിചിതനാണെന്ന് ശിവക്ക് മനസ്സിലായി. എന്റെ കളർ പെൻസിൽ മേടിച്ച ചേട്ടായി. നക്ഷത്ര കണ്ണുള്ളൊരു മാലാക കുഞ്ഞ് അവരുടെ നേരെ വന്നു. സിദ്ധു അത് അവളുടെ നേരെ നീട്ടിയപ്പോൾ സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ തിളങ്ങി. അപ്പോഴാണ് അവൾ ശിവയെ ശ്രദ്ധിക്കുന്നത്. ആരാ സിദ്ധു ഏട്ടാ ഇത്? അവൾ ശിവയുടെ നേരെ കൈ ചൂണ്ടി. ഇതോ, ഇതാണ് എൻ്റെ അനിയത്തി ശിവ. ശിവേച്ചി എന്ന് വിളിച്ച് അവൾ ശിവയുടെ കയ്യിൽ തൂങ്ങി. ചേട്ടായി എപ്പോഴും പറയും ചേച്ചിയുടെ കാര്യം. എന്താ മോളുടെ പേര്? മാളു, കുഞ്ഞുമാളു. മാളൂട്ടി എത്രയിലാ പഠിക്കുന്നേ? നാലാം ക്ലാസ്സിൽ. കേട്ടോ ശിവ, കുഞ്ഞ് നന്നായിട്ട് വരക്കും, പാടും, ഡാൻസും കളിക്കും, ഓൾ ഇൻ ഓളാ. മാളുവിന്റെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് സിദ്ധു പറഞ്ഞു. ശിവേച്ചി ചേട്ടായി ചുമ്മാ പറയാം എന്നെ കളിയാക്കാൻ. മാളു നിന്ന് ചിണുങ്ങാൻ തുടങ്ങി. എന്തിനാ ചേട്ടായി വെറുതെ? മാളുവിനെ സമാധാനിപ്പിക്കാനെന്ന് അവളെ ശിവ പറഞ്ഞു. അവളുടെ മുഖമൊന്ന് തെളിഞ്ഞു. കുഞ്ഞി, നീ ചേച്ചിനെ കൊണ്ട് എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്ത്. ചേട്ടായി പോയി ജോണച്ചനെ കണ്ടിട്ട് വരാം. വാ ചേച്ചി. മാളു ശിവയുടെ കൈ പിടിച്ച് മുന്നോട്ട് നടന്നു. അവിടുത്തെ തൂണിനെയും തുരുമ്പിനെയും വരെ മാളു ശിവക്ക് പരിചയപ്പെടുത്തി. നിമിഷ നേരം കൊണ്ട് മാളു ശിവയുടെ ഹൃദയത്തിൽ ഇടം നേടി. ജോൺ അച്ഛൻ്റെ അടുത്ത് തിരിച്ചെത്തിയ സിദ്ധു കാണുന്നത് കുട്ടികളുമായി സൊറ പറഞ്ഞിരിക്കുന്ന ശിവയാണ്. അവൻ അവരുടെ അടുത്തേക്ക് നടന്നു. എല്ലാവരെയും പരിചയപ്പെട്ടു കഴിഞ്ഞോ? മാളുവും ശിവയും സിദ്ധുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് തലയാട്ടി. പിന്നെ ഞാൻ എല്ലാവരെയും ചേച്ചിക്ക് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. കുട്ടിപ്പട്ടാളെല്ലാവരും ചെല്ല്, അച്ഛൻ വിളിക്കുന്നുണ്ട്. കുട്ടികളെല്ലാവരും അച്ഛൻ്റെ അടുത്തേക്ക് ഓടി. സിദ്ധുവും ശിവയും അവിടെ ഒറ്റക്കായി. എങ്ങനെയുണ്ട് ശിവ, നിനക്ക് ഇഷ്ടപ്പെട്ടോ ഇവിടെ? ഇഷ്ടായി. എല്ലാ ഞായറാഴ്ച ഞാൻ എവിടെ പോകുന്നു എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഇപ്പൊ കിട്ടിയോ? കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഞാനിവിടെ എത്തുന്നത്. ഇവിടെയുള്ള അന്തേവാസികൾ കുറച്ച് മരുന്നും ഭക്ഷണം എത്തിക്കണമെന്ന് പറഞ്ഞാണ് സെബിച്ചൻ എന്നെ വിളിച്ചുകൊണ്ട് വന്നത്. ഭക്ഷണപ്പൊതി അവരുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുമ്പോൾ കണ്ണുകളിൽ നിന്നിറ്റ് വീണ കണ്ണീര് ഇതുവരെയുള്ള എൻ്റെ എല്ലാ കാഴ്ചപ്പാടുകളും മാറ്റിമറിച്ചു. എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവർക്ക് താങ്ങായി തണലായി നിൽക്കണമെന്നൊരു തോന്നൽ. അങ്ങനെ ഞാൻ ഇവരിലെ ഒരാളായി മാറി. ഇവിടെയുള്ള ഓരോരുത്തർക്കുണ്ട് ഓരോ കഥകൾ. നേരെ നിൽക്കുന്നൊരു അമ്മയെ കണ്ടോ? സിധു ചൂണ്ടിക്കാട്ടിയ വശത്തേക്ക് ശിവ നോക്കി. സ്വത്തും പണമെല്ലാം സ്വന്തം പേരിലായപ്പോ മകനും മരുമകളും ചേർന്ന് അടിച്ചു പുറത്താക്കിയതാ ആ അമ്മയെ. നീ കുറച്ചു മുമ്പ് കണ്ടില്ലേ കുഞ്ഞിമാളും? അവളെ വർഷങ്ങൾക്ക് മുമ്പ് ആരോ ഇവിടെ ഉപേക്ഷിച്ചു പോയതാ. ഇപ്പൊ അവൾ അമ്മയെ കാണുന്നത് മകളെ നഷ്ടപ്പെട്ട മാനസികമായി തളർന്ന ഇവിടെയുള്ള ഒരു സ്ത്രീയാണ്. അവൾക്ക് അവരമ്മയായി. അങ്ങനെ ആരും അറിയാത്ത ഒത്തിരി ഒത്തിരി കഥകൾ. ഉറ്റവരുടയവരുണ്ടായിട്ടും അനാഥരെ പോലെ ജീവിക്കുന്നവർ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഭാഗ്യവന്മാരാ. മറ്റുള്ളവർ അനുഭവിക്കുന്ന സങ്കടത്തിനും വേദനയ്ക്കും മുമ്പിൽ നമ്മുടെ വേദനയെല്ലാം നിസ്സാരമാണ്. നിന്റെ മുമ്പിൽ ജീവിതം ഒരുപാടുണ്ട്. അതുകൊണ്ട് നിരാശ വേണ്ട.
ചേട്ടായി, പതിഞ്ഞ ശബ്ദത്തിൽ വിളിച്ചുകൊണ്ട് ശിവ സിദ്ധുവിന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. ശിവയിൽ പഴയ ആത്മവിശ്വാസവും ധൈര്യവും തിരിച്ചു വന്ന പോലെ അവന് തോന്നി. അവരോടൊപ്പം കുറച്ചു നേരം കൂടി ചെലവിട്ട് അവർ വീട്ടിലേക്ക് തിരിച്ചു. സിദ്ധു, ഇനി മുതൽ എല്ലാ ഞായറാഴ്ചയും ഞാനും വരുന്നുണ്ട്. അതിനെന്താ, നീയും പോര്. Thanks ഡാ ചേട്ടായി. ഇനി എനിക്ക് കിട്ടുന്ന പോക്കറ്റ് മണി ഞാൻ അനാവശ്യമായിട്ട് കളയില്ല. അതിലൊരു പങ്ക് നമുക്ക് ബത്ലഹേമിലേക്ക് കൊടുക്കണം. നിനക്കിവിടെ വല്ലാതെ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ഒത്തിരി ഇഷ്ടമായി കുഞ്ഞുമാളുവിനെ. അവളെ കാണാൻ എനിക്ക് ഇനിയും വരണം. അവനൊന്ന് പുഞ്ചിരിച്ചു. സിധു, നമുക്ക് ബീച്ച് വരെ ഒന്ന് പോയാലോ? ആ, പോവാം. അവൻ ബുള്ളറ്റ് ബീച്ച് റോഡിലേക്ക് തിരിച്ചു. തിരമാലകൾ കാലുകളെ തലോടിപ്പോയപ്പോൾ ഇതുവരെ ഇല്ലാത്തൊരു അനുഭവമായിരുന്നു അവൾക്ക്. ഹൃദയത്തിൽ നിന്നോട് തോന്നിയ പ്രണയം ഈ കടലോളമുണ്ടെങ്കിലും ഞാനതുള്ളിലൊതുക്കുന്നു നിനക്കായി. ഒന്നിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ ജന്മം മുഴുവൻ എന്നുള്ളിൽ നീ മാത്രമേ ഉണ്ടാവൂ. ആഴക്കടലിനെ ചുംബിക്കാനൊരുങ്ങുന്ന സൂര്യനെ സാക്ഷിയാക്കി അവൾ മനസ്സിൽ മന്ത്രിച്ചു. ഡാ, നിനക്ക് ഐസ്ക്രീം വേണമെങ്കിൽ കയറി വാ. അതിന് ഐസ്ക്രീം ഞാൻ വാങ്ങാൻ പറഞ്ഞില്ലല്ലോ. നിനക്ക് വേണമെങ്കിൽ വേണ്ട, ഞാൻ കഴിച്ചോളാം. അയ്യടാ. അവളതിൻ്റെ പുറകെ ഓടി. രാത്രിയേറെ വൈകിയാണ് അവർ വീട്ടിലെത്തിയത്. രുക്മിണി അവരെ കാത്ത് ഉമ്രത്തന്നെ ഉണ്ടായിരുന്നു. എന്റെ സിദ്ധു, അടുത്ത കൊല്ലം ഈ പെണ്ണിനെ കെട്ടിച്ചു വിടണം. അതിനെപ്പറ്റി വല്ല ആലോചനയുണ്ടോ അച്ഛനും മോനും? ചാരുകസേരയിലിരിക്കുന്ന അവിടെ അച്ഛനെ നോക്കി രുക്മിണിയമ്മ പറഞ്ഞു. അതിന് ഞാൻ കെട്ടാനൊന്നും പോകുന്നില്ലല്ലോ. ഞാനേ സന്യസിക്കാൻ പോവാങ്ങി ഹിമാലയത്തിലേക്ക്. ദേ ശിവ, നീ എന്നിട്ട് കയ്യിൽ നിന്ന് വാങ്ങും. രുക്മിണി അവിടെ നേർക്ക് കയ്യോങ്ങി. അവൾ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് ഓടി. മുറിയിൽ കയറി ഒന്ന് ഫ്രഷായി അവൾ കിടക്കാനൊരുങ്ങി. നല്ല യാത്രാക്ഷീണം ഉണ്ടായിട്ട് പോലും അവൾക്ക് ഉറക്കം വന്നില്ല. നാളെ കോളേജിൽ ചെല്ലുമ്പോൾ വരുണിനെയും നീതുവിനെയും എങ്ങനെ ഫേസ് ചെയ്യും, അതായിരുന്നു അവളുടെ ചിന്ത. പിറ്റേ ദിവസം രാവിലെ കോളേജിലേക്ക് പോകാൻ റെഡിയായി അവൾ മുറ്റത്തേക്ക് ഇറങ്ങി. അവളെ കാത്ത് സിദ്ധു മുറ്റത്തുണ്ടായിരുന്നു. എത്ര സമയമായിന്നറിയോ നിന്നെ നോക്കി ഞാൻ നിൽക്കാൻ തുടങ്ങിയിട്ട്? നീ കോളേജിലേക്കല്ലേ പോകുന്നത്? കല്യാണത്തിനൊന്നല്ലല്ലോ ഇത്ര ഒരുങ്ങാൻ. വേഗം വാ, കയറിയിരിക്ക്, സമയായി. അല്ലേട്ടായി, എൻ്റെ വണ്ടി എവിടെയാ? ഇപ്പോഴെങ്കിലും ചോദിക്കാൻ തോന്നിയല്ലോ, ഭാഗ്യം. അതിന് ബ്രേക്ക് ശരിയാക്കാൻ കൊടുത്തിരിക്കുക. അതിന് അത്യാവശ്യം ബ്രേക്കൊക്കെ ഉണ്ടല്ലോ. നിന്റെ പോക്കിനതൊന്നും പോരാന്നാ സെബിച്ചൻ പറഞ്ഞ്. ഒന്നും മനസ്സിലാവാതെ ശിവ സിദ്ധുവിനെ നോക്കി. ശനിയാഴ്ച ഒരു ബെല്ലും ബ്രേക്കുള്ള ആ വണ്ടിയിൽ നീ പോകുന്നുണ്ടപ്പോൾ തന്നെ സെബിച്ചൻ നിന്നെ ഫോളോ ചെയ്തിരുന്നു. സെബിച്ചൻ എന്നെ വിളിച്ചു പറഞ്ഞു നീ ബീച്ചിലുണ്ടെന്ന്. ഞാൻ വരുന്നവരെ അവനവിടെ ഉണ്ടായിരുന്ന എനിക്ക് കാവലായി. ഞാൻ ആ കാര്യം ചോദിക്കുമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു, പിന്നെ മറന്നുപോയി. ആ, മറവി ഈ പ്രായത്തിൽ അത്ര നല്ലതല്ല മോളെ. അവളെ കളിയാക്കാനുള്ള അവസരം പാഴാക്കാതെ സിദ്ധു അത് ഏറ്റെടുത്തു. ശിവയെ കോളേജിന് മുമ്പിൽ ഇറക്കി വിട്ടു. പോകാൻ നേരം സിദ്ധു ചോദിച്ചു, വൈകുന്നേരം നിന്നെ പിക്ക് ചെയ്യാൻ വരണോ അതോ നീ ബസ്സിന് പോവോ? ഞാൻ ബസ്സിൽ വന്നോളാം. എന്നാ ശരി, ഞാൻ പോവാ, ബൈ ബൈ. അവൾ കോളേജിലേക്ക് നടന്നു. ഓരോ ചുവട് വെക്കുമ്പോഴും അവളുടെ ഉള്ളിൽ വരുൺ നീതുവിനെ പ്രപ്പോസ് ചെയ്യുന്ന രംഗം തെളിഞ്ഞു വന്നു. ക്ലാസ്സിലേക്ക് തിരിയുന്ന വഴി അവൾ വാഗമരച്ചുവട്ടിലേക്ക് നോക്കി. അവനവിടെ ഇല്ല.
അവൾ ക്ലാസ്സിലേക്ക് കയറി. നീതുവും വരുണും എത്തിയിട്ടില്ല. അവൾ ബെഞ്ചിലേക്ക് ബാഗ് വെച്ച് അവിടെ ഇരുന്നു. കരിഞ്ഞുണങ്ങിയ റോസാപ്പൂക്കളും വർണ്ണക്കടലാസുകളും വാലന്റൈൻസ് ഡേയുടെ അവശേഷിപ്പുകളായി അവിടെ കിടക്കുന്നുണ്ട്. അപ്പോഴാണ് നീതു വരുണും ക്ലാസ് മുറിയിലേക്ക് കയറി വന്നത്. കളിയും ചിരിയുമായി നടന്നു വരുന്ന അവരെ കണ്ടപ്പോൾ സത്യത്തിൽ ശിവക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. എത്രയൊക്കെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചാലും അത്ര പെട്ടെന്ന് വരുണിനെ മറക്കാൻ അവൾക്ക് സാധിക്കുമായിരുന്നില്ല. നീ എപ്പോഴാ വന്നേ ശിവ? ഞങ്ങൾ കണ്ടില്ലല്ലോ. ബാഗ് വെക്കുന്ന തിരക്കിൽ നീതു അവളോട് ചോദിച്ചു. എൻ്റെ വണ്ടിക്ക് ചെറിയ കംപ്ലൈൻറ്റ്, അതുകൊണ്ട് ഞാൻ സിദ്ധുവിൻ്റെ കൂടെയാ വന്ന്. തൻ്റെ അസുഖം മാറിയോ? മാറി. വരുണിന് മുഖം കൊടുക്കാൻ ശിവ പറഞ്ഞൊപ്പിച്ചു. വരുൺ എന്തോ ചോദിക്കാനൊരുങ്ങുമ്പോഴേക്കും ക്ലാസ്സിലേക്ക് മാത്യു സാർ കയറി വന്നു. അവൻ ഫ്രണ്ട് സീറ്റിലേക്ക് മാറിയിരുന്നു. ഇന്റർവെൽ സമയത്തും ലഞ്ച് ബ്രേക്കിന്റെ സമയത്തും അവരുടെ ഇടയിൽ ഒരു ശല്യമാവാതിരിക്കാൻ മനഃപൂർവ്വം അവൾ അവരെ ഒഴിവാക്കി. ക്ലാസ് കഴിഞ്ഞപ്പോൾ ആരെയും കാത്തു നിൽക്കാതെ അവൾ പുറത്തേക്ക് നടന്നു. ശിവ! വരുണിന്റെ വിളി കേട്ട ശിവ ഒരു നിമിഷം അവിടെ നിന്നു. എന്താ വരുൺ, നിനക്കെന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? വരുൺ എന്താ അങ്ങനെ ചോദിക്കാൻ? രണ്ടു ദിവസമായിട്ട് നീ എന്നെ അവോയ്ഡ് ചെയ്യുന്ന പോലെ. എൻ്റെ മെസ്സേജിന് റിപ്ലൈ ഇല്ല, എൻ്റെ കോൾ എടുക്കുന്നില്ല. നിനക്ക് എന്താ പറ്റിയേ? ഞാൻ നിന്നോട് എന്തെങ്കിലും അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ടോ? നീ പറ. അയ്യോ അങ്ങനെയൊന്നുമില്ല, രണ്ടു ദിവസമായിട്ട് മനസ്സിന് സുഖമില്ലായിരുന്നു, അതാ ഞാൻ. ശരി, അത് വിട്. നീ ഇന്നത്തെ ദിവസം ഒരു വാക്കുപോലും മിണ്ടിയിട്ടില്ല, ഇന്നിനോട് യാത്ര പോലും പറഞ്ഞില്ല ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. ഇങ്ങനെയൊക്കെ ചെയ്യാൻ മാത്രം എന്ത് തെറ്റാ നിന്നോട് ചെയ്ത്? എനിക്കിപ്പോൾ അറിയണം. അത് പിന്നെ ഞാൻ വരുൺ. ഉത്തരം പറയാനാതെ അവൾ നിന്നു. അപ്പോഴാണ് അവൾ ആ കാഴ്ച കണ്ട്. ഇത് മിഥുനല്ലേ? നീ ഇതെന്താ അവൻ്റെ കൂടെ ബൈക്കിൽ പോകുന്നത്? അവളുടെ ലവറിൻ്റെ കൂടെ അവൾ പോകുന്നതിന് നിനക്കെന്താ? അവളുടെ ലവറോ? നീ എന്തൊക്കെയാ പറയുന്നു വരുൺ? നീ വാലന്റൈൻസ് ഡേക്ക് അവളെ പ്രപ്പോസ് നീ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടല്ലേ? പിന്നെ ഇതെന്താ ഇങ്ങനെ? നീ എന്തൊക്കെയാ ശിവ ഈ പറയുന്നത്? അന്ന് നടന്നത് എന്താന്ന് എനിക്കറിയോ? Valentine's day game. എല്ലാ പെൺകുട്ടികളെയും പേരെഴുതിയൊരു ബോളിലിടും. ആൺകുട്ടികൾ ആരെങ്കിലും ഒരാൾ അതിൽ നിന്നൊരു ചീട്ടെടുക്കും. അതിൽ ആരുടെ പേരാണ് എഴുതിയിരിക്കുന്നത് അയാൾ ആ പെൺകുട്ടിയെ പ്രപ്പോസ് ചെയ്യണം. എനിക്ക് കിട്ടിയ നീതുവിനെയാ. ഞാൻ അവളെ പ്രപ്പോസ് ചെയ്തു, അതവിടെ ഉണ്ടായത്. സന്തോഷം കൊണ്ട് അവിടെ കണ്ണുകൾ നിറഞ്ഞു. ഒപ്പം കാര്യറിയാതെ കാണിച്ചു കൂട്ടിയ മണ്ടത്തരങ്ങളെക്കുറിച്ച് ഓർത്ത് സങ്കടവും. ഞാൻ നീതുവിനെ പ്രപ്പോസ് ചെയ്താണോ നിന്റെ പ്രശ്നം? അല്ല വരുൺ, പെട്ടെന്നെല്ലാം കണ്ടപ്പോൾ എനിക്കെന്തോ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. I am really sorry Varun. ഏയ് അതൊന്നും സാറില്ല ശിവ, നമുക്ക് നടന്നാലോ? ഓക്കെ. അവർ മുന്നോട്ടേക്ക് നടന്നു. അവൻ സ്ഥിരമായിരിക്കാറുള്ള വാഗമരച്ചുവട്ടിലെത്തിയപ്പോൾ അവർ നിന്നു. അവൻ അവിടെ ഇരുന്നു. കൽപ്പടവുകളിലെ പൊടി തട്ടിക്കളഞ്ഞു അവളോട് അവിടെ ഇരിക്കാൻ ആംഗ്യം കാണിച്ചു. പ്രണയം തുറന്നു പറയാൻ കൊതിക്കുന്ന മനസ്സുമായി അവൾ അവനരികിലിരുന്നു. തന്റെ പ്രണയം എങ്ങനെ അവനെ അറിയിക്കുമെന്നായിരുന്നു അവളുടെ ചിന്ത. ഒടുവിൽ അവന്റെ ശബ്ദം മൗനത്തെ ഭേദിച്ചു. ശിവ. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. ആർദ്രമായ അവന്റെ കണ്ണുകളിൽ ഒരു തിരയനക്കം. അവൻ തുടർന്നു. ശിവ, രണ്ടു ദിവസം നിന്നിൽ എന്ത് മാറ്റാണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നിലേറെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നിന്നെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നതെന്ന് എനിക്കറിയില്ല.
എൻ്റെ മെസ്സേജിന് റിപ്ലൈ തരാതിരുന്നപ്പോൾ, എൻ്റെ കോൾ അറ്റൻഡ് ചെയ്യാതിരുന്നപ്പോൾ ഈ ലോകം ഒറ്റ ദിവസത്തിനുള്ളിൽ അവസാനിച്ച പോലെ തോന്നി എനിക്ക്. നിന്റെ അഭാവത്തിലാണ് നീ എനിക്കാരായിരുന്നു എന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. ഇനിയുള്ള കാലവും നീ എൻ്റെ കൂടെ വേണമെന്നൊരു തോന്നൽ, തോന്നലല്ല, നിന്നെ എനിക്ക് വേണം. Will you marry me? Yes. ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ കേൾക്കാൻ കൊതിച്ചിരുന്ന വാക്കുകളാണിത്. ഈ ലോകത്ത് മറ്റെന്തിനേക്കാളും ഞാൻ സ്നേഹിക്കുന്നത് നിന്നെയാണ്. വരുൺ ശിവയുടെ കൈകൾ കോർത്തു പിടിച്ചു. നിറഞ്ഞ മിഴികളോടെ അവൾ അവൻ്റെ ചുമലിലേക്ക് ചാഞ്ഞു. ഇളങ്കാറ്റിൽ ഉതിർന്നു വീണ വാഗപ്പൂക്കൾ അവരെ തഴുകി തലോടിപ്പോയി.